യൂത്ത്‌കോൺഗ്രസ് നേതാവ് സുജിത്തിനെ മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ട് കുണ്ടറയിൽ ജനകീയ പ്രതിഷേധ സദസ്സ് നടത്തി. കുണ്ടറ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധ സദസ്സ്.
അടുത്ത 7 മാസം കഴിയുമ്പോൾ ഈ പിണറായി വിജയന്റെ ഭരണത്തിന്റെ അന്ത്യം കുറിക്കുന്നതിന്റെ ആരംഭമാണ് ഇവിടെ കുറിച്ചിട്ടുള്ളത്. കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള UDF, Indian national കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ UDF കേരളത്തിൽ അധികാരത്തിൽ വരുമ്പോൾ ഇതിനെല്ലാം കണക്ക് ചോദിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എക്കാലത്ത് പിണറായി വിജയൻ കേരളം ഭരിക്കുമെന്നുള്ള തോന്നൽ പോലീസ് സേനയ്ക്ക് ഉണ്ടാകണ്ട. പോലീസ് നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടത്തിയാൽ അതിനെ ചോദ്യം ചെയ്യാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് UDFും ശക്തമാണെന്നുള്ള ഒരു താക്കീതാണ് കേരളത്തിലെ മുഴുവൻ പോലീസ് സ്റ്റേഷന്റെ മുമ്പിലും ഇന്ന് ഉയർന്നിട്ടുള്ള ഈ സമരം.
കുണ്ടറ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ജനകീയ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചത്. യൂത്ത്‌കോൺഗ്രസ് നേതാവ് VS സുജിത്തിനെ മർദ്ദിച്ച പോലീസുകാരെ സർവീസിൽ നിന്നും പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധ സദസ്സ്. കുണ്ടറ പോലീസ് സ്റ്റേഷന് മുന്നിൽ ജനകീയ പ്രതിഷേധ കൂട്ടായ്മ നടത്തി. KPCC working president PC Vishnunath MLA ഉദ്ഘാടനം ചെയ്തു.
പിന്നെ അടുത്ത മുറിയിലേക്ക് കൊണ്ടുപോവുകയാണ്. അവിടെ CCTV ഉണ്ട്. അവിടെ ഇവരെല്ലാം, ഞാൻ ചോദിക്കുന്നത് എന്തിനാണ്? അയാള് കൊലപാതക കേസിലെ പ്രതിയാണോ? കൊലപാതക കേസിലെ ഒരു പ്രതി, അയാളുടെ പേര് കൊടി സുനിയെന്ന TP Chandrasekharan എന്ന് പറഞ്ഞ കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഇപ്പോൾ ഭരിക്കുന്ന CPM-ന്റെ ജില്ലാ കമ്മിറ്റിയിലും ഏരിയ കമ്മിറ്റി സെക്രട്ടറി ആയിട്ടും SFIയുടെ സംസ്ഥാന കമ്മിറ്റിയിലും ഒക്കെ പ്രവർത്തിച്ച് പിന്നീട് റവല്യൂഷണറി മാർക്സിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞ ഒരു പാർട്ടി ഉണ്ടാക്കി അതിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന TP ചന്ദ്രശേഖരനെ 58 വെട്ട് വെട്ടിക്കൊന്ന ക്രൂരനായ കൊലപാതകിയായ കൊടി സുനി, അവനെ ജയിലിൽ നിന്ന് കൊണ്ടുവരുമ്പോ 3 പോലീസുകാര് സോഡ ഒഴിച്ചു കൊടുക്കുന്നു. ആർക്ക്? കൊടി സുനിക്ക്. അവൻ വെള്ളമടിക്കുകയാണ് റോഡിൽ നിന്ന്. 51 വെട്ട് വെട്ടി കൊന്ന് കോടതി ജീവപര്യന്തം ശിക്ഷിച്ച ഒരു കൊടും ക്രിമിനലിനെ അവന്റെ മദ്യത്തിന്, വിദേശ മദ്യത്തില് സോഡ ഒഴിച്ചു കൊടുത്ത് അവൻ എല്ലാ സഹായവും കൊടുത്ത് നിൽക്കുന്ന ഒരു പോലീസിനെ നമ്മൾ കാണുന്നുണ്ട് ഇവിടെ കേരളത്തിൽ.
Kundara block Congress committee president Raju D Panicker അധ്യക്ഷത വഹിച്ചു. DCC general secretary Antony Jose, UDF chairman Kurippally Saleem, K Baburajan, Neerozhukil Sabu, Aneesh Padappakkara, Perunad Murali, Vilaveettil Murali, Kundara Subrahmanyam, Sindhu Gopan, G Vinod Kumar, AK Prasannakumar, M Jayasankar, Perumpuzha Gopan, Vinod G Pillai, P Johnkumar, KC Varadarajan Pillai എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ നാടിൻ്റെ, നമ്മുടെ ഓരോ ജനതയുടെയും വിശ്വാസമാണ് ഓരോ വ്യക്തിയുടെയും ജീവനും സ്വത്തും സംരക്ഷിക്കുക എന്നുള്ള പോലീസിന്റെ ഉത്തരവാദിത്വം. നമ്മൾ സാധാരണക്കാരായ ആൾക്കാർ ഒരു വിഷയം വരുമ്പോൾ ആദ്യം അവരെ മനസ്സിൽ ഓടിയെത്തുന്നത് പഞ്ചായത്ത് മെമ്പർ കഴിഞ്ഞാൽ പിന്നെ പോലീസ് സ്റ്റേഷനാണ്. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ വന്നൊരു പരാതി കൊടുത്തു കഴിയുമ്പോൾ അതിനൊരു പരിഹാരം ഉണ്ടാകും എന്നായിരുന്നു ഇത്ര കാലവും നമ്മൾ കരുതിയിരുന്നത്.
പ്രത്യേകിച്ചും കുണ്ടറ സ്റ്റേഷനിലൊക്കെ അങ്ങനെയൊക്കെ തന്നെ നടന്നിരുന്നു എന്നുള്ളത് വസ്തുതയാണ്. പക്ഷെ ഒരു പോലീസുകാരൻ ചെയ്യുന്ന കുറ്റം നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ചീത്തപ്പേരാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ കണ്ടത് എത്രയോ ഭയാനകമായിരുന്നു. അപ്പൊ കാണാത്തത് എന്തൊക്കെ ആയിരിക്കും എന്ന് നിങ്ങൾ ചിന്തിക്കുക. നിങ്ങൾ ഇവിടെ നിൽക്കുന്ന വനിതാ പോലീസുകാരോടാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ അമ്മമാരാണ്, സഹോദരിമാരാണ്. ഒരു പാവപ്പെട്ട പയ്യനായിട്ട് ഉപദ്രവിക്കുന്നത് പെറ്റമ്മ സഹിക്കുന്ന കാര്യമാണോ നിങ്ങൾ കണ്ടത്? നിങ്ങളുടെ മുന്നിൽ ഓരോ ചെറുപ്പക്കാർ വരുന്നുണ്ട്. നിങ്ങൾ MDMA കച്ചവടക്കാരെയും മറ്റുള്ള കഞ്ചാവ് കച്ചവടക്കാരെയൊക്കെ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്, അല്ലെങ്കിൽ അവരോട് എങ്ങനെയാണ് പെരുമാറുന്നത്? അതിനൊക്കെ അപ്പുറം ഒരു പൂജാരിയായ പയ്യൻ, അവന്റെ ഒരു മാനസിക നിലവാരവും അവന്റെ ഒരു പശ്ചാത്തലമൊക്കെ നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുന്നതാണ്.
News bureau, Kundara.